ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ ഈ ഒരു ജേണൽ ബുക്കാണ്. ഈ ഒരു ജേണൽ ബുക്ക് ഞാൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്, എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്നും. അതായത് എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ചെയ്തിട്ടുള്ളതാണ് ജേണൽ ബുക്ക് എന്ന് പറയുന്നത്. ജേണൽ ബുക്കിനകത്ത് നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ, നമ്മളിലേക്ക് മാറ്റേണ്ട കാര്യങ്ങളൊക്കെയാണ് എഴുതുന്നത്. ആം, ഞാൻ ഫസ്റ്റ് ജേണൽ ബുക്ക് പ്രിപ്പയർ ചെയ്തിരുന്നത് ഞാൻ എൻ്റെ നിസ്കാരം കറക്റ്റാക്കാൻ വേണ്ടിയിട്ട്, സ്വലാത്തുകൾ കറക്റ്റാക്കാൻ വേണ്ടിയിട്ട്, ഖുർആനുകൾ ഓതുന്നത് ഡെയിലി ഓതാൻ വേണ്ടിയിട്ടൊക്കെയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. മോർണിംഗിന് എഴുന്നേൽക്കുന്നത്. അപ്പോൾ അതെനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു. അത് എന്നിൽ ഒരുപാട് വ്യത്യാസം വരുത്തി. അതുകൊണ്ട് എനിക്കതൊന്നും ഇത് ഈ ജേണൽ ബുക്ക് വഴി ഇനി എനിക്കത് ചെയ്യേണ്ട കാര്യമില്ല. കറക്റ്റ് നിസ്കരിക്കും, കറക്റ്റ് ഖുർആൻ ഓതും. അപ്പോൾ അതൊക്കെ എനിക്ക് സക്സസ്ഫുള്ളായി കിട്ടി. അതൊക്കെ എൻ്റെ ഒരു ജീവിതത്തിലെ ഒരു എന്താ പറയുക ഒരു പാർട്ടായി, ഡെയിലി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളായി, എൻ്റെ ശീലങ്ങളായിട്ട് മാറി. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി വേണം, അതായത് ഡെയിലി റുട്ടീൻ ആവാനുള്ളത്, ഡെയിലി എന്തൊക്കെയാണെങ്കിലും ചെയ്യണം എന്നുള്ളതൊക്കെയാണ് ഈ ബുക്കിലുള്ളത്. അപ്പം ഞാനിനി എൻ്റേതായ രീതിയിൽ എന്തൊക്കെ വേണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ചെയ്യാം. ഇതൊന്നും ഞാൻ പ്രത്യേകം കാശ് മുടക്കി ചെയ്തതോ ഒന്നുമല്ല. ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ച്, ആം, എൻ്റെ കയ്യിൽ കുറച്ച് ഉം, അതായത് ഉം, ഒരു ബുക്കുള്ളത്, ബുക്കിനകത്ത് എഴുതിയ പാർട്ടുകൾ കീറി മാറ്റിയിട്ട് പിന്നെ കയ്യിലുള്ള സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ട് അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമുക്ക് നമ്മളെ മാറ്റിയാൽ മതി. മറ്റൊരാളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മളിത് ചെയ്യുന്നത്. നമുക്ക് നമ്മളിലേക്ക് മാറ്റേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ ഫസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഞാൻ എഴുതിയിട്ടുണ്ട് നോ ഷുഗർ നോ സോഡ. അതായത് നമ്മൾ ഒരു ഞാൻ ഒരുപാട് ഷുഗർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ആ, അതൊക്കെ മാറ്റണം. അത് മാറ്റിയിട്ട് അതുപോലെ തന്നെ സോഡ യൂസ് ചെയ്യുന്നത്, നമ്മൾ സ്പ്രൈറ്റ്, സെവനപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു എനിക്കൊരു ആഗ്രഹം. അപ്പം അത് മാറണം. അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു തേർട്ടി വൺ ഡേയ്സ് നമ്മൾ ജനുവരിയിൽ മാത്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഫെബ്രുവരിയിലേക്ക് വേണ്ടി അടുത്ത ദിവസം നമ്മൾ പ്രിപ്പയർ ചെയ്യണം. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ഒരു വർഷത്തേക്ക് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അയ്യോ ഇത്രയും നാൾ, ആ രണ്ട് ദിവസം കൂടെ ഉണ്ടല്ലോ, ഞാൻ മാറ്റാം എന്ന്, രണ്ട് ദിവസം ഞാൻ ഇത് കഴിച്ചിട്ട് ഞാനത് ചെയ്യാം എന്ന് നമ്മൾ വിചാരിക്കും. അപ്പം നിങ്ങൾ ഒരു മാസത്തേക്കൊക്കെ വേണ്ടിയിട്ട് ആദ്യം പ്രിപ്പയർ ചെയ്ത് മാറ്റി മാറ്റി കൊണ്ടുവരാം കേട്ടോ. ഒരുപാട് യൂസ് യൂസ്ഫുള്ളാണ് നിങ്ങൾക്കിത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിൽ ഒരുപാട് വ്യത്യാസം വരുത്താൻ പറ്റും. പഠിക്ക പഠിക്കാൻ മടിയുള്ളവരാണെങ്കിലും ഡെയിലി ഒരു ഉം, ഞാനൊരു ഹാഫ് അവർ ഞാനത് പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ ഒരു ഹാഫ് അവർ വെച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾ ആ ഹാഫ് അവർ വൺ അവർ ആക്കാൻ നോക്കും. അപ്പോൾ ഒരുപാട് ടൈം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. മറ്റ് എൻ്റർടൈൻമെൻറ്റുകൾ കുറയ്ക്കുക. അപ്പം നമുക്ക് ഒരുപാട് വ്യത്യാസം അതിൽ നിന്ന് കണ്ടെത്താൻ കഴിയും. നമുക്കതിലൊക്കെ മാറ്റി നമ്മുടെ സക്സസ്ഫുള്ളിലേക്ക് നമ്മൾ നമ്മൾ അടുക്കണമെങ്കിൽ അതിന് നമ്മൾ തന്നെ വർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ വേണ്ടാത്ത സ്വഭാവങ്ങളെ നമ്മൾ മാറ്റിയെടുത്തുകൊണ്ട് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് എല്ലാവർക്കും കിട്ടും എന്ന് ഞാൻ മനസ്സുരുകി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ജേണൽ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ജേണൽ. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വേണ്ടിയിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത എൻ്റെ ജേണൽ ബുക്കാണിത്. ഇതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഫസ്റ്റ് പേജിൽ നമ്മൾ റബ്ബിനെ ഓർത്ത് തുടങ്ങണമല്ലോ അല്ലേ? ഏതൊരു കാര്യവും ബിസ്മി ചൊല്ലി തന്നെ തുടങ്ങണം എന്ന് വിശ്വസിക്കുന്ന ഒരാളും അതിൽ ഒരുപാട് ബറക്കത്തുകൾ എനിക്ക് കിട്ടുന്നുമുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഫസ്റ്റ് പേജ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിന് എഴുതി സ്റ്റഡി ട്രാക്കാണ് ഫസ്റ്റ് ഞാൻ കൊടുത്തിരിക്കുന്നത്. കൂടെ വാട്ടർ ട്രാക്ക്, പ്രെയർ. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഏതാണോ കറക്റ്റ് ചെയ്യേണ്ടത്, ഏതാണോ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് കറക്റ്റ് ചെയ്തേണ്ടത് അതാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ എൻ്റെ സ്റ്റെപ്പ് നടക്കുന്ന ഒരു ആയിരം സ്റ്റെപ്പ് ഒരു ദിവസം നടക്കണം എന്നുള്ളത്, പിന്നെ എക്സർസൈസ്, ഹെയർ കെയർ, എന്തൊക്കെയാണോ എനിക്കിപ്പം വേണ്ടത്, ഞാൻ എന്തൊക്കെ എന്നിലേക്ക് കൊണ്ടുവരണം എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്കിത് ചെയ്യാം കേട്ടോ. നിങ്ങളിപ്പോൾ ഞാൻ നേരത്തെയൊക്കെ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു എന്താണ് എൻ്റെ നിസ്കാരം കറക്റ്റാക്കാൻ, തഹജ്ജുദ് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടൊക്കെ ആദ്യമൊക്കെ തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ അതൊന്നും ഇനി എനിക്ക് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇതൊക്കെ എനിക്കിപ്പം ഓൾറെഡി ഞാനിത് ചെയ്യാതെ തന്നെ എനിക്കിത് എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇങ്ങനെ ഇല്ലാതെ. കാരണം അതൊക്കെ എൻ്റെ ശീലങ്ങളായി മാറി. അതെൻ്റെ ഈ ഒരു ബുക്ക് കൊണ്ടാണ്, എൻ്റെ ഒരു ജേണൽ പ്രിപ്പറേഷൻ കൊണ്ട് തന്നെയാണ്. ഈ ജേണൽ പ്രിപ്പയർ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ പ്രിപ്പയർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. ന്യൂ ഇയർ ഒക്കെ അല്ലേ, നമുക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവാം. ഇൻഷാ അല്ലാ എല്ലാം ഹയറാവും. നല്ല രീതിയിൽ തന്നെ എല്ലാവരും പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരോട് ഒന്ന് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കുക കേട്ടോ. കാണുന്നവർ, വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.